പ്രതികാരം അത് വീട്ടാനുള്ളതാണ്.
ഈ സിനിമ OTT release ആകുമ്പോൾ ടെൻഷൻ ഉണ്ടോ?
ഇല്ലില്ല, എന്തായാലും ഏറിപ്പോകും നമുക്കറിയാം. അതിപ്പോ എങ്ങനെയാണെങ്കിലും എങ്ങനെ ചിന്തിച്ചു വിളിച്ചാലും. ഞാൻ ക്യാമ്പസിൽ പഠിക്കുമ്പോൾ ഞാനൊരു ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റോ ആ പരിപാടി ഉണ്ടല്ലോ, എന്ന് വെച്ചാൽ ഒരു ഗവേഷണമൊന്നുമില്ല, കൊള്ളാം.
ആ
ഈ അല്ലു അർജുനെ മീറ്റ് ചെയ്യാൻ പോയത് എന്തായിരുന്നു ശരിക്കും സംഭവം? പുഷ്പയിലുണ്ടപ്പോ
അല്ലു അർജുൻ എന്നെ മീറ്റ് ചെയ്യാൻ വന്നതാണ്.
രണ്ടാമത് ആര് പ്രപ്പോസ് ചെയ്യുന്ന അവർക്ക് സെറ്റ് ആവുന്നുണ്ട്, ആദ്യം പ്രപ്പോസ് ചെയ്യുന്ന എനിക്ക് കിട്ടുന്നില്ല.
ഓ
അങ്ങനെ എനിക്ക് മറ്റേ ക്ലാസ്സിലെ പിള്ളേർ ഇവന്മാർ മറ്റേ മൂഡ് തുടങ്ങി, എടാ അളിയൊന്ന് വാ, നീ ഒന്ന് പ്രപ്പോസ് ചെയ്യാം,
അതെ, ഒന്ന് പോയി പറയൂ.
പറ.
നീ ഒന്ന് പ്രപ്പോസ് ചെയ്തതിന് ശേഷം ഞാൻ അപ്പൊ എനിക്ക് സെറ്റ്. ഞാൻ പല പരിപാടി.
വാഴയ്ക്ക് ടെൻഷൻ ഉണ്ടായിരുന്നോ? ഈ എങ്ങനെയായിരിക്കും പ്രേക്ഷകർ അത് എടുക്കാൻ പോണെന്ന്?
ആ വാഴയ്ക്ക് പ്രേക്ഷകർക്കുപരി
ആദ്യത്തെ പ്രണയം തന്നെ അവിടെ തന്നെ സക്സസ് ആയതുകൊണ്ട് പിന്നെ ഫെയിലിയർ ആയില്ല, പിന്നെ നോക്കേണ്ടി വന്നില്ല.
പിന്നെ ശ്രമിക്കേണ്ടി വന്നിട്ടില്ല.
ബേസിലേട്ടനായിട്ടുള്ള കമ്പനി എങ്ങനെ ശരിക്കും?
പ്രതികാരം അത് വീട്ടാനുള്ളതാണ്.
അല്ലു അർജുൻ രസാ. ഞാൻ ചോദിച്ച ആദ്യം എങ്ങനെ ഈ ഡാൻസ് ഒക്കെ ചെയ്യുന്നു?
Hi hello viewers, welcome to our show Untold with Ajin. ഇന്ന് നമ്മുടെ കൂടെ കുറച്ച് അൺടോൾഡ് സ്റ്റോറീസ് പറയാനുള്ളത് we have Siju Sunny, Dev Mohan and Amit Mohan. So മൂന്ന് പേർക്കും welcome to the show. ഈ പരാക്രമത്തിനപ്പുറം, പരാക്രമത്തിന് ശേഷം, പരാക്രമത്തിന്റെ പ്രൊമോഷനിടയിൽ നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് എത്രത്തോളം ഡീപ്പായിട്ടുണ്ട്, എത്രത്തോളം അഗാധമായിട്ടുണ്ട്?
കൂടിയിട്ടുണ്ട്. പിന്നെ നമ്മള്
അതെ, പിന്നല്ലാണ്ട്.
എന്തായാലും പറഞ്ഞ ഇൻട്രോന്റെ അത്ര പരാക്രമം ഇല്ല.
അതെ
ഞാൻ വിചാരിച്ചു
ഞാൻ വെറുതെ എവിടെയോ പോണെന്ന് വിചാരിച്ചു.
അത് ഞാൻ കുറച്ചു നേരം മുമ്പ് ഒരു പോസ്റ്റ് ഒക്കെ കണ്ടേ, പ്രൊമോഷൻ വേളകൾ ആനന്ദകരമാക്കാൻ siju സണ്ണിയുടെ ഒക്കെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നല്ലോ. അതാ ഞാൻ ചോദിച്ചത്, എത്രത്തോളം ആ ഫ്രണ്ട്ഷിപ്പ് ഫസ്റ്റ് മീറ്റിംഗിൽ നിന്ന് ഇപ്പോൾ വരെ സെറ്റ് ആയിട്ടുണ്ടെന്ന്.
നല്ല കട്ട കമ്പനിയാണ്.
ഡേ ബൈ ഡേ കൂടിയിട്ടുള്ളൂ. ഭയങ്കര കമ്പനിയാണ്. ഇപ്പം സിനിമ എന്നുള്ളത് മാറ്റി വെച്ച് മറ്റ് അതെ ഔട്ട്സൈഡും എല്ലാ രീതിയിലുള്ള ഇടയ്ക്ക് വിളിച്ചിട്ട് ഇവിടെ പരിപാടി എന്താ പരിപാടി അങ്ങനെ അങ്ങനെ ഒരു മൂടാ.
ഔട്ട്സൈഡും അതാണ് നമുക്കങ്ങനെ ഒരു കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളങ്ങോട്ടും ബന്ധമുണ്ട്.
ഷൂട്ടിനിടയിൽ മറക്കാൻ പറ്റാത്തൊരു ഫസ്റ്റ് വൺ ഒരു മൂമെന്റ് എന്തായിരിക്കും പെട്ടെന്ന് parakramam എന്ന് കേൾക്കുമ്പോൾ?
മറ്റേ ഞങ്ങൾ രണ്ടും റീൽ ചെയ്യുമ്പം ദേവ ക്യാമറ അവിടെ ഞങ്ങൾ രണ്ട് റീലും കണ്ട് ചെയ്തിട്ടുണ്ട് ഇതിന്റെ സമയത്ത്
ക്യാമറ ഷൂട്ടിന്റെ സമയത്ത് ആണ്
ഒരു റീല് പകുതിയാക്കി വെച്ചിട്ടുണ്ട്, മറ്റേ കസേരയിൽ ഇരുന്ന് ചെയ്യുന്നത്.
കസേരയിൽ
ആണ്
അതിന്റെ ഒരു ഫ്രീ ഉണ്ട്, അത് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ ഈ ഷോട്ടിന്റെ ഇടയിലാണ് റീല് പിടിക്കുന്നത്. അപ്പൊ അവിടുത്തെ പ്രോപ്പർട്ടി ഒക്കെ യൂസ് ചെയ്യാം, നമുക്ക് ഫ്രീ ആയിട്ട് കാര്യങ്ങൾ കിട്ടുന്നു.
ഞങ്ങൾ മറ്റേ
അപ്പൊ
ഒരെണ്ണം പറ്റേ ശരിയാ, ഒരെണ്ണം പറ്റേ
1 കോടി രൂപയുടെ മറ്റേ 1 കോടി രൂപയുടെ ക്യാമറ വെച്ചിട്ട് മറ്റേ ക്യാമറയും ഗിംബലും
ആ മറ്റേ
ഇതും വെച്ചിട്ട്
എല്ലാം വെച്ചിട്ട്
ഗിംബലൊക്കെ വെച്ച് മറ്റേ KGF തൊങ്ങുകൊണ്ട്
ഒരു KGF.
KGF-ലെ അങ്ങനെയുള്ള പരിപാടി
വരുന്ന
ഈ ശരിക്കും എങ്ങനെ സിനിമയുടെ ജേണി ആരംഭിക്കണേ? എപ്പോഴായിരുന്നു ഫസ്റ്റ് നമ്മൾ parakramam ചെയ്യാൻ പോവാണ് എന്നുള്ള ഒരു ഇതിലേക്ക് എത്തണേ?
തിന്നത് എനിക്ക് ഇതിന്റെ സ്ക്രിപ്റ്റ് അർജുൻ അയച്ചു തരുമായിരുന്നു. അങ്ങനെ സ്ക്രിപ്റ്റ് വായിച്ചു. അപ്പൊ ഇതിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ഹാരിസ് ദേശം, ഹാരിസ്കക്ക് ഇഷ്ടപ്പെട്ടു ഈ കഥ. എന്നോട് പറഞ്ഞൊരു പരിപാടി ഉണ്ടെന്ന് കേട്ടു നോക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ അർജുൻ എനിക്ക് ഇതിന്റെ സ്ക്രിപ്റ്റ് ഡയറക്റ്റ് അയച്ചു, ഒന്നും പറഞ്ഞില്ല. എന്നടുത്ത് പറഞ്ഞു സ്ക്രിപ്റ്റ് അയക്കാം, അപ്പൊ ഞാൻ ഹൈദരാബാദിൽ ഷൂട്ട് ചെയ്തോണ്ടിരിക്കുക, അപ്പൊ പെട്ടെന്ന് മീറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോ സ്ക്രിപ്റ്റ് അയച്ചു. സ്ക്രിപ്റ്റ് വായിച്ചപ്പോ രസമുണ്ടായിരുന്നു, ഒരു ഞാൻ ചെയ്യാത്തൊരു സാധനം. അപ്പൊ പിന്നെ അങ്ങനെ പിടിക്കാൻ, പിന്നെ ഒരു ഫ്രണ്ട്സ് ഒക്കെ ആയിട്ടുള്ള ഒരു പരിപാടിയാണ്. അപ്പൊ ഒരു വൈബ് ഉണ്ടായിരുന്നു അത് സ്ക്രിപ്റ്റില്. അപ്പൊ പിന്നെ അങ്ങനെ പിടിക്കാന്ന് വിചാരിച്ചു. പിന്നെ സിജുനാന്ന് എനിക്കറിയാം, I mean രോമാഞ്ചം കണ്ടിട്ടുണ്ട്, അമിത്തിനെ പറയില്ല. പിന്നെ ഞങ്ങളൊരു സ്ക്രിപ്റ്റ് റീഡിങ് പോലെ ഒരു സെഷൻ വെച്ചു.
സെഷനില്
പിന്നെ അങ്ങ് സെറ്റായി പരിപാടി അങ്ങ് അവിടെ നിന്ന്
അവിടുന്ന് തുടങ്ങിയതാണ്.
അവിടെ തുടങ്ങിയതാണ്.
തുടങ്ങിയതാ.
ഇപ്പൊ ഈ ഓരോ സിനിമ വരുമ്പോഴേ ഈ റിലീസിന്റെ അന്ന് ഏറ്റവും ടെൻഷനൊക്കെ ഉണ്ടാവാറുണ്ടോ? ഇപ്പൊ ഫസ്റ്റ് പടം സ്ട്രീമിംഗ് ആയിരുന്നു, അപ്പോഴെങ്ങനെയായിരുന്നു? പിന്നെ റിലീസുകൾക്ക് എങ്ങനെ പൊതുവെ ടെൻഷനും കാര്യങ്ങളൊക്കെ?
ചിലപ്പോ പൊതുവെ ആളുകൾ ട്രോമ എന്നൊക്കെ പറയൂലേ, നമുക്ക് ഇങ്ങനെ ഒരു സംഭവത്തിൽ ട്രോമ ഉണ്ടായി കഴിഞ്ഞാൽ. പക്ഷെ എനിക്ക് ആദ്യത്തെ OTT ആയതുകൊണ്ട് എപ്പോ റിലീസ് ആവുന്നു നമ്മളറിയില്ല.
അറിയില്ല.
ഞാൻ കിടന്ന് ഉറങ്ങുമായിരുന്നു പടം എയർ ചെയ്ത സമയത്ത്. ഇങ്ങനൊരു 10:30 10:45 ഒക്കെ പടം വന്നത്. അപ്പൊ ഞാൻ കിടന്നുറങ്ങുക. അപ്പൊ അന്ന് അങ്ങനെ ഒരു ടെൻഷൻ ഇല്ലാത്തതുകൊണ്ടായിരിക്കാം അങ്ങനെ ടെൻഷനൊന്നുമില്ല. പിന്നെ ടെൻഷൻ അടിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പോ അല്ലെങ്കിൽ സാധാരണ ഇപ്പോ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് തിയേറ്ററൊക്കെ പോകുമ്പോ ഫസ്റ്റ് പടം എന്നൊക്കെ പറയുമ്പോ ഒരു ആളുകളും ബഹളമൊക്കെ ആയിട്ട് നമ്മളൊരു പ്രഷർ വരുന്നുണ്ടായിരിക്കാം. പക്ഷെ എനിക്കതില്ല, ഞാൻ വീട്ടിൽ തന്നെ ഇരിക്കുന്നു. പടം അന്ന് ഞാൻ കണ്ടില്ല, കാരണം അതിന് മുമ്പ് ഒരിക്കൽ കണ്ടു. പിന്നെ നെക്സ്റ്റ് ഡേ ആളുകൾ അല്ലെങ്കിൽ രാത്രി കോളിൽ വരുമ്പോഴാണ് ഓക്കെ ഇങ്ങനെ ഒരു പരിപാടി എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണോ എന്നറിയില്ല, അങ്ങനെ വലിയ ടെൻഷനൊന്നും അങ്ങനെ തോന്നിയിട്ടില്ല. ടെൻഷൻ നമ്മൾ ആ സമയത്ത് എടുത്തിട്ടും വലിയ കാര്യമൊന്നുമില്ല. പരിപാടി കഴിഞ്ഞ് ഇനി പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടാൽ നല്ലത്.
നിങ്ങക്ക് രണ്ടുപേർക്ക് എങ്ങനെ, നിങ്ങക്ക് രണ്ടുപേർക്ക് എങ്ങനെ ടെൻഷൻ?
ആർക്ക് നമ്മളൊന്നും നമുക്ക് ടെൻഷൻ ഉണ്ടാടാ, നമ്മള് ടെൻഷൻ
ടെൻഷൻ
എനിക്ക് രോമാഞ്ചം ഇറങ്ങിയ സമയത്ത് ടെൻഷനില്ല. കാരണം റിലീസ് ആദ്യ ദിവസം പ്രഖ്യാപിക്കുന്നു, പിന്നീട് അത് മാറുന്നു, പിന്നെ തന്നെയാണ് ഇറങ്ങുക, എങ്ങനെങ്കിലും അങ്ങ് ഇറങ്ങുന്നുള്ളത്.
റിലീസിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു.
എപ്പോഴും അതെ വെയിറ്റിംഗ് അങ്ങ് കഴിഞ്ഞു.
പിന്നെ
പിന്നെ ഡേറ്റ് മാറ്റി വെച്ചിട്ട് പിന്നെ കുറേ കാലത്തിന് ശേഷമാണല്ലോ പിന്നെ റിലീസാകുന്നത്. അപ്പോഴത്തേക്കിനും പിന്നെ ആ മൂഡിലേക്കൊക്കെ.
വാഴയ്ക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, ഈ എങ്ങനെയായിരിക്കും പ്രേക്ഷകർ അത് എടുക്കാൻ പോണേന്ന്?
ആ വാഴയ്ക്ക് പ്രേക്ഷകർക്കുപരി വാഴ കംപ്ലീറ്റ്ലി അതിനകത്തൊരു സ്റ്റാർ ബേസിലേട്ടനുണ്ടെങ്കിൽ പോലും അതൊരു ക്യാമിയോ ആണ്.
പരിപാടി
ബാക്കി ഞങ്ങളെ വെച്ച് പ്രൊഡ്യൂസർമാർ ഇത്ര കോടി ഇറക്കുകയാണ്.
ബാക്കിയെല്ലാം നമ്മുടെ മുഖങ്ങൾ വെച്ചല്ലേ
അപ്പം അതിനകത്ത് അത് അറിയാമല്ലോ, ആ പടം സക്സസ് ആകുക എന്നുള്ളത് ഞങ്ങൾക്ക് അനിവാര്യമായിരുന്നു. അപ്പം പക്ഷേ ആ ടെൻഷൻ ഉണ്ടായിരുന്നു, അതൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ആ പ്രിവ്യൂ ഒക്കെ കണ്ടപ്പോഴത്തേക്കിനും നമ്മൾ ഏകദേശം സെറ്റായി.
ഓക്കെ.
ചീത്തപ്പേരുണ്ടാകത്തില്ല എന്നുള്ള രീതിയിലായിരുന്നു എല്ലാം ചെയ്യാൻ.
അതെ, സേഫായിട്ട് എങ്ങനെ ലാൻഡ് ചെയ്യും.
ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ അതൊരു
തോന്നൽ.
അല്ല ശരിക്കും ഉണ്ടായിരുന്നോ? എന്താ പേടി ഉണ്ടായിരുന്നു?
ആ എനിക്ക് ടെൻഷൻ ഉണ്ട്, പിന്നെ ടെൻഷൻ ഇല്ല എന്ത്.
ആ
പക്ഷെ ഈ പറഞ്ഞ പോലെ തന്നെയാണ് നമുക്ക് ഈ ഒന്ന് ഈ പറഞ്ഞ പോലെ നമ്മളെല്ലാം ഫ്രഷ് ഫേസുകളാണ്. അപ്പോൾ അത് ആളുകളിലോട്ട് ആ പടം എത്തണം, അതിന്റെ കണ്ടന്റ് വൈസ് എത്തി അത് റീച്ച് ആയാലേ ഈ പറഞ്ഞ പോലെ പ്രൊഡ്യൂസേഴ്സും അവരും എല്ലാം ഹാപ്പി ആവത്തുള്ളൂ.
ഉം.
അപ്പൊ അത് സംഭവിക്കണം നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ പേരിലുണ്ട് ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു ഉറപ്പായിട്ടും.
ഉം. ഈ സിനിമ OTT release ആകുമ്പോൾ ടെൻഷൻ ഉണ്ടോ?
ഇല്ലില്ല, എന്തായാലും ഏറിപ്പോകും നമുക്കറിയാം. അതിപ്പോ എങ്ങനെയാണെങ്കിലും എങ്ങനെ ചിന്തിച്ചു വിളിച്ചാലും അതെ അതെ ഏറിപ്പോകുന്നത് ഒരു വലിയ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമല്ല.
അതിപ്പോ ഇന്റർവ്യൂ കഴിഞ്ഞാലും നമ്മൾ ഉടക്കാം, അത് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും വേണ്ട.
ആള് അല്ലാതെ ഏറിപ്പോകുന്നതല്ലേ, അല്ലാതെ നമ്മൾ ഒരാളെ ഉപദ്രവിച്ചിട്ട് കയറി പോകുന്നതല്ലല്ലോ.
ഏ, ഏ,
അല്ലാതെ നമ്മളങ്ങ് ഏറി കയറി പോയിട്ട് തിരിച്ചിറങ്ങി വരുന്ന പരിപാടിയാണല്ലോ. അങ്ങനെയുള്ളതൊന്നുമല്ല. പിന്നെ ഇതെല്ലാം ഫണ്ണാണല്ലോ.
ഏ,
അത് മറ്റേ നമ്മളെ നന്നായിട്ട് ഏറി കയറ്റി വിടുന്നു. ആദ്യമൊക്കെ ഇഷ്യൂ, പക്ഷെ ഇപ്പം അത് മറ്റേ
ഏ. രസല്ലേ?
ഇതൊക്കെ രസമാണല്ലോ, ഇതെല്ലാം രസമാണല്ലോ.
ഏ,
ഇപ്പം ഇവൻ പോസ്റ്റ് ഇടുന്നു, അത് അതിനെ ഈ പോസ്റ്റ് ഇട്ടവർ തന്നെ പ്രശംസിക്കുന്നുണ്ട്, അയാൾ പോസിറ്റീവായിട്ട് തന്നെ എടുത്തു എന്ന് പറഞ്ഞിട്ട്.
ഉം, ഏ.
അതിനിടെ ഞാൻ കമന്റ് ഇട്ടപ്പോ അതെന്താ നീ അങ്ങനെ ഇട്ടേ, അപ്പൊ അതെന്താ നീ അങ്ങനെ സംസാരം സംസാരിച്ച്, അപ്പൊ
അതെന്തിനാ അതെന്താ അവ അങ്ങനെ ഒരു സംസാരം സംസാരിച്ച അവിടെ വന്നിട്ട്
OTT
ആ OTT അതെന്താ നീ അങ്ങനെ സംസാരിച്ച്, ഞങ്ങളെന്താ OTT കാണുന്നവരെ നീ എന്തോ അങ്ങനെ എന്താ കാണുന്നത്, നമ്മളങ്ങനല്ല ഉദ്ദേശിച്ചത്, അവരത് തെറ്റിദ്ധരിപ്പിച്ചെടുക്കുന്നു. ഇതൊരു കൊടുക്കൽ വാങ്ങൽ സമ്പ്രദായമാണ്. കൊടുക്കുക, വാങ്ങുക, വാങ്ങുക, കൊടുക്കുക,
കൊടുക്കുക
കൊടുക്കുക, ഇതൊക്കെ തന്നെ.
അല്ലാതെ ഇതിനപ്പുറം ഇതിനൊരു ഇതില്ല. അതത്രേ ഉള്ളൂ. അത് ഇത് എപ്പോഴാണെങ്കിലും ഇതിങ്ങനെ സംഭവിക്കത്തുള്ളൂ. അല്ലാതെ ഇത് വാങ്ങിക്കൊണ്ട് മാത്രം ഇരിക്കുക, കൊടുത്തോണ്ട് മാത്രം ഇരിക്കുക നടക്കത്തില്ല. ഇത് കൊടുക്കൽ വാങ്ങലാണ്, അത്രേ ഉള്ളൂ.
ഈ ടീമിന്റെ കൂടെ വർക്ക് ചെയ്യുമ്പോഴുള്ള ഒരു പുതിയ ടേക്ക് അവേ എന്താ ഇനി
കൊടുക്കൽ വാങ്ങൽ ശീലമാക്കുക.
അല്ല, ഇവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പുതിയതായിട്ട് പഠിച്ച അടുത്ത സിനിമയിലേക്ക് അല്ലെങ്കിൽ തെലുങ്കിലൊക്കെ നമുക്ക് പോയിട്ട് ട്രൈ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും
OTT ഇങ്ങനെയല്ല അഭിനയിക്കണ്ടേ എന്നുള്ള സാധനം ഉണ്ടല്ലോ.
അത് പറ.
അപ്പൊ അത് അമിത് പ്ലാൻ ചെയ്യുന്നുണ്ട്, OTT എങ്ങനെ ചെയ്യണം അത് പഠിച്ചിട്ട് പറഞ്ഞു.
ഇനി മുതൽ അതിന് വേറൊരു സാധനം പിടിക്കാൻ.
അല്ല അങ്ങനെയില്ല, ഇപ്പൊ ഞങ്ങൾ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത് ഞാൻ ഒരു റീൽ എടുക്കുമ്പോ ഞാൻ അങ്ങനെ റീൽ ചെയ്തിട്ടില്ല. പക്ഷെ സിജു ഒക്കെ അതിന്റെ ആൾക്കാരാണ് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട്. അപ്പൊ എന്റെ അടുത്ത് പറയുകയാണെങ്കിൽ നമുക്കൊരു റീൽ പിടിക്കാം. ഞാൻ പറയും, അയ്യോ എനിക്ക് ഈ പരിപാടി അറിയില്ല, ഭയങ്കര കോൺഷ്യസ് ആയി പോകും, സിനിമയ്ക്ക് അത്രയും കോൺഷ്യസ് ആവില്ല. അപ്പൊ ആ ഒരു സ്പേസ് സത്യം പറഞ്ഞാൽ ഇങ്ങനെ അത്ര അടുത്ത് നിന്ന് കണ്ട് ഒരു പരിപാടി ഉണ്ടാക്കി, ഓക്കെ ഇങ്ങനെ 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 ഷോട്ട് എടുക്കുന്നു, ഇങ്ങനെ എടുക്കുന്നു, ഇങ്ങനെ എടുക്കുന്നു. അപ്പൊ എനിക്കൊന്നും ഇവരൊക്കെ കൂടുതൽ അത് എൻജോയ് ചെയ്ത് ഞാൻ ഇതിന്റെ ബാക്കിൽ നിന്ന് പിടിച്ചോണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ കമന്റ് ചെയ്യും ക്യാമറ ഞാൻ. അല്ല അങ്ങനെ ഒരു രസമുണ്ട്. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു നമ്മുടെ റേഞ്ചിൽ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വൈബിലൊരു പടം ചെയ്യുന്നത്. ബാക്കിയെല്ലാം കുറച്ച് സീനിയേഴ്സോ അല്ലെങ്കിൽ അങ്ങനെ കുറച്ച് സീരിയസ് പടങ്ങളുടെ ഭാഗമേ ഞാനായിട്ടുള്ളൂ. ഒരു പിള്ളേര് കളി പരിപാടിയിൽ അങ്ങനെ വന്നിട്ടില്ല. അപ്പൊ അതിന്റെ രസം സ്റ്റാർട്ടിങ് തുടങ്ങാം.
ഈ അല്ലു അർജുനെ മീറ്റ് ചെയ്യാൻ പോയത് എന്തായിരുന്നു ശരിക്കും സംഭവം? പുഷ്പയിലുണ്ടപ്പോ?
അയ്യോ നല്ലത് ഞാൻ എന്നെ മീറ്റ് ചെയ്യാൻ വന്നതാ അങ്ങനെ പറയൂ.
അതെ,
തിരിച്ചു പറയൂ, അതല്ലേ എനിക്ക്
അല്ല,
തിരിച്ചു പറയും.
വില.
അതെ.
പുഷ്പയിലുണ്ടോ എന്നുള്ള റൂമറുകൾ വരെ അവിടുന്ന് തുടങ്ങിയിരുന്നു.
അയ്യോ അങ്ങനെയല്ല, അത് ആക്ച്വലി ഞാൻ ഈ ശാകുന്തളം ഷൂട്ട് ചെയ്യുമ്പോ സാരഥി സ്റ്റുഡിയോയില് അല്ലു അർജുൻ അവിടെ ഷൂട്ട് ചെയ്യുന്നുണ്ട്, പുഷ്പ ഷൂട്ട് ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട്
അപ്പൊ തൊട്ടപ്പുറത്താ. അപ്പൊ പുള്ളിയുടെ മോൾ എൻ്റെ കൂടെ അഭിനയിക്കുന്നുണ്ടല്ലോ, മോളായിട്ട് അഭിനയിക്കുന്നുണ്ട്.
ആ
അപ്പൊ സെറ്റിലേക്ക് ചുമ്മാ വന്നതാ. അപ്പൊ പുഷ്പയുടെ ആ ഗെറ്റപ്പിലാ വരുന്നത്. അപ്പോഴാണ് ഞാൻ കണ്ടത്, ഓ കൊള്ളാലോ പരിപാടി, നമ്മളങ്ങനെ പുള്ളി അങ്ങനെ കണ്ടിട്ടില്ല ആ ഒരു ഗെറ്റപ്പിൽ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം സംസാരിച്ചു. അതിന്റെ ഞാൻ ഒരു ദിവസം സെറ്റിൽ പോയി ഷൂട്ട് കാണാനായിട്ട്. അപ്പൊ മറ്റൊരു ഓമിനി ഡ്രിഫ്റ്റ് ചെയ്യുന്ന ഒരു സാധനം ഉണ്ടല്ലോ ആ വീടിന്റെ മുമ്പിൽ വന്നിട്ട്, അതാണ് അപ്പൊ ഷൂട്ട് ചെയ്തോണ്ടിരിക്കുന്നത്.
ആ
പിന്നെ ഞാൻ പുള്ളിയുടെ വീട്ടിൽ പോകാറുണ്ട്, കാരണം മോളായിട്ടൊന്ന് സെറ്റ് ആവാനായിട്ട്. അവളന്ന് 3 വയസ്സേ ഉള്ളൂ ഞാൻ ഈ പടം ചെയ്യുന്ന സമയത്ത്.
ആ
തെലുഗു മാത്രമേ അറിയൂ, വേറെ ഒന്നും ഭാഷയൊന്നും അറിയില്ല, എനിക്ക് തെലുഗു അറിയില്ല. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഈ പരിപാടി ചെയ്യുന്നുണ്ട്.
അപ്പൊ നിങ്ങളെങ്ങനെ സംസാരിക്കുമ്പോ
പിള്ളേരല്ല, അതൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ആക്ഷൻസ് വെച്ച് പിടിക്കും.
ആക്ഷൻസ് വെച്ചാലും പിടിക്കാതെ.
അല്ല ഞാൻ പറഞ്ഞത് അങ്ങോട്ട് അവര് പിന്നെ അവള് പറയുന്നത് ഇങ്ങോട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല, പിന്നെ വേറെ ടെൻഷനൊന്നും ഇല്ല. അല്ലു അർജുൻ രസാ. ഞാൻ ചോദിച്ച ആദ്യം എങ്ങനെയാ ഡാൻസ് ഒക്കെ ചെയ്യുന്നതെന്ന്, അതൊക്കെ എങ്ങനെ നടക്കും?
നമ്പറൊക്കെ ഉണ്ടോ?
നമ്പർ ഞങ്ങൾ അങ്ങനെ കോണ്ടാക്ട് ചെയ്യാറില്ല, അങ്ങനെ ഡെയിലി സംസാരിക്കുന്ന ആൾക്കാരല്ല. ഇവിടെ വീട്ടിൽ 2-3 പ്രാവശ്യം പോയിട്ടുണ്ട്.
ശരിക്കും മരണമാസിലേക്കൊക്കെ പോകുമ്പോഴൊക്കെ റൈറ്റർ siju sunny, അവിടെ എന്തായിരിക്കും റൈറ്റർ siju സണ്ണിയുടെ റോള്?
എഴുതുക.
അത് തന്നെയാണ് എന്റെ പണി.
അതാണ്
പറഞ്ഞത് തന്നെ.
ഞാൻ പറഞ്ഞില്ലേ, ഇത് അവിടെ കുറച്ച് ഉത്തരവാദിത്തങ്ങൾ, അഭിനയിക്കുന്നതിന് ഉത്തരവാദിത്തം ഇല്ലെന്നല്ല, അഭിനയത്തിൻ്റെ കൂടെ ഇതുകൂടെ വരും. മറ്റേതാണെങ്കിൽ അഭിനയിച്ചിട്ട് നമുക്ക് എവിടെയെങ്കിലും പോയിരിക്കാം, പിന്നെ അടുത്ത വിളിക്കുമ്പം നമുക്ക് പോയത്. പക്ഷേ കഴിയുക, പിന്നെ സ്ക്രിപ്റ്റ് കറക്ഷൻസ് കാണും, നമ്മൾ ഉദ്ദേശിച്ചത് തന്നെയാണോ അവിടെ അവർ പറയുന്നതെന്നുള്ളതിനകത്തുള്ള അങ്ങനെയുള്ള പരിപാടികളെല്ലാം കാണും. എത്ര ദിവസം ഉണ്ടോ അത്രയും ദിവസം പ്രീയിലും പോസ്റ്റിലും ഒക്കെ നമ്മളിരിക്കണമല്ലോ. മറ്റേ ആണെങ്കിൽ നമ്മൾ അഭിനയിച്ച് കഴിഞ്ഞാൽ പിന്നെ ഡബ്ബ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പ്രൊമോഷനൊക്കെ കഴിഞ്ഞാൽ കഴിഞ്ഞു.
പിന്നെ ഡബിന് പോയാൽ മതി.
പക്ഷെ ഇത് കുറച്ചുകൂടി ഉത്തരവാദിത്തങ്ങൾ കൂടുതലാണ്.
ശരിക്കും വലിയ പടമാണല്ലോ, അതിന്റെ പ്രഷർ ഉണ്ട് എപ്പോഴെങ്കിലും ഫീൽ ചെയ്തോ? കുറച്ചുകൂടെ സ്കെയില് കൂടിയല്ലേ?
പ്രൊഡക്ഷന് ഫീൽ ചെയ്ത് കാണും.
എനിക്ക്
ഇവരുടെ ഇതുകൊണ്ട് ചെറിയ പടം വലുതാക്കിയതിന്.
പ്രൊഡക്ഷന് ഫീൽ ചെയ്താണ് നമുക്ക്. പക്ഷെ ഇതൊരു കുഞ്ഞു സിനിമയാണ്, ഇതൊരു കൊച്ചു പടമാണ്. ഇത് അല്ലല്ല, അത് അങ്ങനല്ല, ഇതൊരു ചെറിയ പരിപാടിയാണ്.
ഇത് മറ്റേ രാജേട്ടൻ പറഞ്ഞ പോലെ ഉണ്ട് ഇത്തിരി.
പിന്നെ ബേസിലേട്ടന്, സുരേഷ് ഏട്ടൻ, രാജേഷ് മാധവൻ, ബാബു ആന്റണി, ഇവരൊക്കെയുണ്ട്.
അതാണ് കുഞ്ഞിപ്പടം.
അല്ല, ആർട്ടിസ്റ്റുകളുണ്ട്.
പടം കുഞ്ഞാണെന്ന്.
അതെ, പടം കുഞ്ഞതാണ്.
ഈ പരാക്രമത്തിലോട്ട് വരുമ്പോഴേ ഇതിനകത്ത് പറയണ പോലെ നിങ്ങൾ പ്രണയമൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് സ്റ്റാർ സ്റ്റക്ക് ആയിട്ട് പോലെ നിന്നിട്ടുണ്ടോ ശരിക്കും റിയൽ ലൈഫിൽ?
ആരോട്?
നിങ്ങൾ മൂന്ന് പേര് ലൈഫിൽ
അല്ല, റിയൽ ലൈഫിലെന്നറിയാം.
റിയൽ ലൈഫിലെ
റിയൽ ലൈഫിൽ നമ്മൾ സ്റ്റക്ക് ആയിട്ടുണ്ടോ എന്ന്
ഒരു പെൺകുട്ടിയൊക്കെ ഉണ്ട്,
ലവ് മാരേജാ, ലവ് മാരേജാ.
അല്ല, എന്റെ ആദ്യത്തെ പ്രണയം തന്നെ അവിടെ തന്നെ സക്സസ് ആയതുകൊണ്ട് പിന്നെ ഫെയിലിയർ ആയില്ല,
എനിക്കറിയാം.
പിന്നെ ശ്രമിക്കേണ്ടി വന്നിട്ടില്ല.
പിന്നെ ചോദിക്കേണ്ടി വന്നില്ല.
അത് ശരിക്കും സ്റ്റാർ സ്റ്റക്ക് ആയ മൊമെന്റ് ഉണ്ടായിട്ടുണ്ടോ?
സ്റ്റാർ സ്റ്റക്ക് അല്ല, എന്റെ ജൂനിയർ ആയിരുന്നു.
ആ
അത് പിന്നെ വേറെ ഫണ്ണി കഥയിൽ ഞങ്ങൾ അങ്ങനെ പരിചയപ്പെട്ട് അങ്ങനെ, അതായത് ആക്ച്വലി എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പൊ ഫ്രണ്ടിന് പുള്ളിക്കാരിയോട് ഒരു താല്പര്യം ഉണ്ടായിരുന്നു. അപ്പൊ ഇവനാണ് എനിക്ക് കാണിച്ചത്, നമ്മുടെ ജൂനിയർ കുട്ടി വന്നിട്ടുണ്ട്, ഞാനൊന്ന് നോക്കിയാലോ എന്ന് വിചാരിക്കാന്ന് പറഞ്ഞു. ഞാൻ ആ നോക്കളിയാ, എന്താ പ്രശ്നം?
അപ്പൊ അവരെനിക്കിങ്ങനെ കാണിച്ചു തന്നു.
അതെ
അതാണ് അവൻ ജീവിതത്തിലെ ഏറ്റവും വലിയ തെറ്റ്.
അതെ, ആ കുട്ടീനെ നോക്കണ്ട കേട്ടോ.
അതെ, ആ കുട്ടീനെ നോക്കണ്ട. അല്ല, അപ്പൊ അവൻ പോയി പ്രപ്പോസ് ചെയ്തു. അവനാണെങ്കിൽ പോയി പ്രപ്പോസ് ചെയ്യില്ല, എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. നമുക്ക് തന്നെ റിജക്ട് ചെയ്യുമെന്ന്. അപ്പൊ അത് കാണാനുള്ള സന്തോഷത്തിലാണ് നമ്മൾ അവനെ വിട്ടത്. അപ്പൊ തന്നെ റിജക്ഷൻ വരുന്നു. അപ്പൊ അവൻ പറഞ്ഞു, അവളെന്നെ അർഹിക്കുന്നില്ലടാ, വേണ്ടല്ലേ വിട്ടുകളാന്ന് പറഞ്ഞു.
അറിയിക്കുന്നില്ല.
അത് കഴിഞ്ഞിട്ട് പിന്നെ അവനിത് അറിഞ്ഞിട്ടില്ല ഞങ്ങൾ റിലേഷനിലായ കാര്യം. കല്യാണത്തിന്റെ പോസ്റ്റ് ഇട്ടപ്പോ പന്നി എന്നൊരു ഫീൽ അവിടുന്ന്.
തേച്ചല്ലേ.
നീ തേച്ചത്.
നിങ്ങൾ പിന്നെ അന്നേ ഉണ്ടായിരുന്നു. ഞാൻ ഇല്ലളി, അതൊക്കെ കഴിഞ്ഞിട്ട്.
അല്ല പറയുന്നില്ല, ഇനിമേ അത് കണ്ണി എന്ന് പറയുന്നത്.
അല്ല, അവനെ ഓൾറെഡി റിജക്ട് ചെയ്തല്ലോ.
ആ
പക്ഷെ അപ്പൊ ഞങ്ങൾ റിലേഷനിലല്ല. അത് കഴിഞ്ഞ് ഞാൻ കോളേജ് ജസ്റ്റ് കഴിഞ്ഞിട്ടൊക്കെയാണ് ഞങ്ങൾ പിന്നെ പരിചയപ്പെടുന്നത്. പക്ഷെ ഇവനാണ് ആദ്യം കാണിച്ചു തരുന്നത്.
ആ സിജു ഇങ്ങനെ
നീ ഇല്ല, എന്തുവായിരുന്നു നമ്മൾ പറഞ്ഞോണ്ടിരുന്നേ?
തേച്ച കഥയൊക്കെ പറ.
ആ
എന്തുവാണ് ഈ സ്റ്റാർ ട്രക്ക് എന്ന് പറഞ്ഞ?
സ്റ്റാർ ട്രക്ക് അല്ല, സ്റ്റാർ സ്റ്റക്ക്.
അതായത് മറ്റേ ഒരാളൊക്കെ കാണുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ നിന്നിങ്ങനെ പോവാ, അയാളുടെ ഓറയില് നമ്മള്.
അതെന്ന് വെച്ചാ എന്തോന്നാണ്? നക്ഷത്രം കണ്ടതാ.
അങ്ങനെയല്ല പെമ്പിള്ളേരുണ്ടായിട്ടുണ്ടാ?
ഓ അതേത് പെണ്ണ്?
അതില്ല, അപ്പൊ ഇല്ല.
എൻ്റെ ഭയങ്കര വേറെ ഇതാ. ഞാൻ ക്യാമ്പസിൽ പഠിക്കുമ്പോൾ ഞാനൊരു ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റോ ആ പരിപാടി ഉണ്ടല്ലോ, എന്ന് വെച്ചാൽ ഒരു ഗവേഷണമൊന്നുമില്ല, കൊള്ളാം പോയി പറയാം, പോയി പറയാം, ഞാൻ പോയി പറയും.
ആ കുട്ടി കൊള്ളാം.
രണ്ടാമത് ആര് പ്രപ്പോസ് ചെയ്യുന്നു അവർക്ക് സെറ്റ് ആവുന്നുണ്ട്, ആദ്യം പ്രപ്പോസ് ചെയ്യുന്ന എനിക്ക് കിട്ടുന്നില്ല.
ഓ,
അങ്ങനെ എനിക്ക് മറ്റേ ക്ലാസ്സിലെ പിള്ളേർ ഇവന്മാർ മറ്റേ മൂഡ് തുടങ്ങി, എടാ അളിയൊന്ന് നീ ഒന്ന് പ്രപ്പോസ് ചെയ്യാം,
അതെ, ഒന്ന് പോയി പറയൂ.
ആദ്യമായി പറ.
നീ ഒന്ന് പ്രപ്പോസ് ചെയ്തതിന് ശേഷം ഞാൻ അപ്പൊ എനിക്ക് സെറ്റ്. ഞാൻ പല പരിപാടിയാണ് അങ്ങനെയുണ്ട്. പിന്നെ ഒരു പെൺകുട്ടിയുടെ അടുത്ത് ഞാൻ ചെന്ന് സംസാരിക്കാൻ പോവാ. അന്ന് ഇതാണല്ലോ ഞങ്ങൾ റോയൽ മെക്ക, അപ്പൊ ഞങ്ങൾക്ക് ഏത് ഡിപ്പാർട്ട്മെന്റിലും ഇടിച്ചു കയറാനുള്ളൊരു. അപ്പോൾ മറ്റേ ഫസ്റ്റ് ഇയർ വന്ന സമയത്ത് ഞങ്ങൾ മുകളിൽ നടന്ന് വന്നിട്ടൊരു പെൺകുട്ടിയുടെ അടുത്ത് മറ്റേ റോയൽ മെക്ക ഭയങ്കര ധൈര്യം അതാണല്ലോ ഒരു, അവിടെ ചെന്ന് വിറച്ച് ഞാൻ ഇഷ്ടം പറയാൻ പോയ കുട്ടി മാനേജ്മെന്റ് ആണോ അതോ മെറിറ്റ് ആണോ? കുട്ടി പറഞ്ഞ മാനേജ്മെന്റാ. ഓക്കെ, അങ്ങനെയൊക്കെ ഉള്ള സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ട്.
അല്ല, സോഷ്യൽ മീഡിയയിൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേ ഇങ്ങനെയൊക്കെ മെസ്സേജ് ചെയ്യുന്നുണ്ട്, ചേട്ടാ you have really you persons I love you എന്നൊക്കെ പറഞ്ഞ് പ്രപ്പോസലൊക്കെ വരാറുണ്ടായിരുന്നു.
ആ ഓ പ്രപ്പോസലുകളൊക്കെ വരാറുണ്ട്, അതൊക്കെ ഉണ്ട്.
ഇഷ്ടം പോലെ
ഇഷ്ടം പോലെ നല്ല ഉണ്ട്,
ഉണ്ട്
ഉണ്ട്.
വരാറുണ്ട്.
ഉണ്ട് ഉണ്ട്.
അത് പണ്ട് നമ്മൾ ഒരു ഇതിലായിരുന്നപ്പോൾ നമ്മൾ അങ്ങോട്ട്
അതെ,
അങ്ങോട്ട് വന്നു കൊടുക്കൽ
അയച്ച്,
അങ്ങോട്ട് അയച്ചു,
വാങ്ങലല്ലേ ഇത്?
ഇപ്പൊ ഇങ്ങോട്ട്. ഇതൊരു കൊടുക്കൽ വാങ്ങലാണ്.
അവരിങ്ങോട്ട് അയക്കും. വാങ്ങല നേരത്തെ
പണ്ട് കൊടുത്തിരുന്നു, ആരും വാങ്ങുന്നില്ല.
വാങ്ങുന്നു.
ആരും വാങ്ങിയില്ല.
ഇപ്പം ആരും വാങ്ങിയില്ല, ഇപ്പോൾ ഇങ്ങോട്ട് വരുന്നു, നമ്മൾ ഇങ്ങനെ നിൽക്കുന്നു, നിൽക്കുന്നു.
ഒരു ഫ്ലോയിലേക്ക് പോകുന്നു. പറഞ്ഞില്ലല്ലോ. എന്ത് സ്റ്റാർ സ്റ്റക്ക് ഒന്നും ഉണ്ടായിട്ടില്ലളിയാ, സത്യമായിട്ടും ഇല്ലളിയാ.
സ്റ്റാർ സ്റ്റക്ക് ആലോചിക്ക് കിട്ടും.
ഞാൻ വന്ന് കോളേജ്, ഞാൻ മെയിൻ ടൈം 2010 വർക്ക് ചെയ്യാണ്. അപ്പൊ ആ സമയത്ത് ചിലപ്പോ വഴി കൂടെ പോകുന്നു.
മറ്റേ ഇങ്ങനെയൊക്കെ ഏത് കോളേജിലാണ് പഠിച്ചത്?
അല്ല, ഞാൻ ഇവാനിസിൽ 6 മാസം പഠിച്ചുള്ളൂ, അപ്പത്തേക്ക് പറഞ്ഞു വിട്ടാര്.
അതെന്തായിരുന്നു കാരണം?
അല്ല, അത് കയ്യിൽ പിന്നെ ഗുണം. എന്റെ പ്രശ്നം, അവരുടെ പ്രശ്നമല്ല. അവർ കറക്റ്റാണ്,
അല്ല, ഇനിയിപ്പോ വേണ്ടിട്ട് പോകാനുള്ളതാണ്.
അവര് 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 കറക്റ്റാണ്.
അവര് പെർഫെക്റ്റ് ആണ്. അത്രയും കാലത്തെ മാനേജ്മെന്റിനെ പറ്റിച്ചെന്ന് പറഞ്ഞാൽ പറഞ്ഞു വിടും. അല്ല, അത് വേറെ കാര്യം. അതുകൊണ്ട് മേ ബി നമ്മളങ്ങനെ കണ്ടുപോകുന്ന ഇഷ്ടം തോന്നില്ല. പക്ഷെ അങ്ങനെ പറയാനൊന്നുമുള്ള ചിലപ്പോൾ ധൈര്യം ഉണ്ടായിരുന്നു കാണില്ല. അതുകൊണ്ട് ഇങ്ങനെ ചെയ്തിട്ടില്ല, അതുകൊണ്ട് അറിഞ്ഞൂടാ.
ഈ സിനിമ ചെയ്തോണ്ടിരിക്കുമ്പോ നിങ്ങള് ചെറുതായിരുന്നപ്പോ മുമ്പ് ചെറുപ്പത്തിലൊക്കെ ചെയ്തിരുന്ന ഏതെങ്കിലും കാര്യങ്ങൾ റീകളക്ട് ചെയ്തായിട്ടുണ്ടായിരുന്നു?
എന്ത് മനസ്സിലായി?
സിനിമ ചെയ്തപ്പോഴോ?
ആ, ചെയ്തപ്പോ റീകളക്ട് ചെയ്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടായിരുന്നു?
ചെറുപ്പത്തിൽ ചെയ്ത കാര്യം
ക്രിക്കറ്റ് കളി, സൈക്കിൾ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
ഈ പടം ചെയ്തപ്പോഴോ?
ആ.
ഫുട്ബോൾ കളിയൊക്കെ ശരിയാണ്.
ഉണ്ടായിരുന്നു.
അങ്ങനെ ലൈഫിൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഫ്രണ്ട്ഷിപ്പിനിടയിൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിരുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നതാണ്,
അങ്ങോട്ട് അല്ലാതൊന്നും.
ആ,
അല്ലാതെ ഇല്ല.
അത് ഞാൻ ഈ പടമല്ല, ഇപ്പൊ ഒരു പടം ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിൽ ഇന്റർനെറ്റ് ത്രൂ ഔട്ട് ഉണ്ട്, ഞങ്ങൾ ഒരുമിച്ചാ. അപ്പൊ പണ്ട് നമ്മുടെ കാസറ്റ് എടുക്കാൻ പോവല്ലോ.
ഉം.
അപ്പൊ ഞാൻ എല്ലാ വെള്ളിയാഴ്ചയും അല്ലെങ്കിൽ ശനിയാഴ്ച വീക്കെൻഡ്സിലാണ് പോവുക.
ആ VCR
പോവും, സ്ഫടികം എടുത്തോണ്ട് വരും. ഒരു 25 പ്രാവശ്യം വായിച്ചിട്ടുള്ളൂ, നീ ഇത് കയ്യിൽ വെച്ചതെന്ന് പറഞ്ഞു. അപ്പൊ സ്ഫടികത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കണക്ട് ആവുന്ന മറ്റേ ഇന്ദ്രൻ ചേട്ടൻ്റെ ഒരു ഡയലോഗ് ഉണ്ട്, മറ്റേ തോമാച്ചായന്റെ ഇടി ഒന്ന് കാണാം. അപ്പൊ ഈ ഡയലോഗ് കേട്ട് കേട്ട് വൈഹാട്ടാ. അപ്പൊ വീട്ടിൽ ആര് വന്നാലും എന്നെ കൊണ്ട് ഈ ഡയലോഗ് പറയിപ്പിക്കില്ല. ഓരോ വന്നാലും ഈ ഡയലോഗ് പറയും. അപ്പൊ ഞാൻ എന്താണ് ഇന്ദ്രൻ ചേട്ടന് ഇങ്ങനെ അപ്പുറത്തിരിക്കുന്നത്, ഞങ്ങൾ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ ഇന്ദ്രൻ ചേട്ടൻ പെട്ടെന്ന് എന്തോ ഈ കാര്യം പറഞ്ഞപ്പോഴാണ് പെട്ടെന്ന് എനിക്ക് കണക്ട് ആവുന്നത്, ശരിയാണല്ലോ, ഞാൻ ഇന്ദ്രൻ ചേട്ടൻ്റെ ഈ ഡയലോഗ് ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ളത്.
പറഞ്ഞുകൊണ്ടിരിക്കുന്നത്
എന്നിട്ട് ഞങ്ങൾ അതിനെ പറ്റിയൊക്കെ കുറെ ഇങ്ങനെ സംസാരിച്ചു. അതാണ് എനിക്ക് തോന്നിയൊരു പണ്ടെപ്പോഴോ നടന്നൊരു ഇതും വന്നത്.
സാധനം റിലേറ്റബിൾ ആയിട്ട് നിന്ന് ആണ്.
ഈ വാഴ ചെയ്തപ്പോ അങ്ങനെയൊന്നും ഉണ്ടായില്ല?
വാഴ ചെയ്തപ്പോഴത്തേക്ക് അതിലെ സിറ്റുവേഷൻസ് എല്ലാം ഇതേത്തെ പറഞ്ഞ കുറെയൊക്കെ നമ്മൾ പാസ് ചെയ്ത് പോയിട്ടുണ്ടാവും കുറെ സാധനങ്ങൾ ആണ്.
വാഴക്കകത്ത് സിറ്റുവേഷൻ കുറേയൊക്കെ ഉണ്ട്. അതിപ്പം റേഷൻ കടയിൽ പോകുന്നത്,
ഉം.
ഇതെല്ലാം
അതൊക്കെ അത് ഓൾമോസ്റ്റ് കുറേ പരിപാടികൾ, ക്രിക്കറ്റ് കളിക്കുന്ന, ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കും, മറ്റേ അതൊക്കെ കുറേ പ്രശ്നങ്ങൾ
ആണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കണത് കൂട്ടുകാരായിട്ട്
ഓ, അത് ഭയങ്കര സീനാട്ടത്, ഭയങ്കര സീൻ പരിപാടി.
ആ അത് ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പം മറ്റേ അത്
മറ്റേ
എടുത്തോണ്ട്
പക്ഷെ നമ്മൾ മനപ്പുറം പോകുന്നില്ല, മറ്റേ വീട്ടിൽ നിന്ന് വിളിക്കും.
ആ.
നമ്മൾ കളിക്കുന്ന ഒരു തോട്ടത്തിലല്ലേ, എല്ലാം എനിക്കൊന്നും അങ്ങനെ തന്നെ, എല്ലാവരും ഒരു തോട്ടത്തിൽ കളിക്കുന്നു.
ഉം.
ഈ തോട്ടത്തിന് ചുറ്റുപാടുള്ള വീട്ടിലെ പിള്ളേരാണല്ലോ നമ്മളൊക്കെ. അപ്പോൾ വിളിക്കുമ്പോൾ അറിയാം, അല്ലെങ്കിൽ ആളെ വെടിവെക്കും.
ഉം.
മോനു വേണ്ട വിളിക്കുന്നുണ്ട്, പാല് മേടിക്കാൻ പോകണം. അപ്പൊ പിന്നെ പോകാതിരിക്കാൻ വേറെ വഴിയില്ല,
ആ.
ഓടും.
പിന്നെ പോവുക എന്നുള്ളത്, പിന്നെ അങ്ങ് പോവാ.
ഈ പരാക്രമത്തിൽ നിങ്ങൾ രണ്ടുപേരാണല്ലോ മോസ്റ്റ്ലി സീനിലൊക്കെ ഉണ്ടാവുക. ശരിക്കും റിയൽ ലൈഫിൽ അങ്ങനത്തെ ഒരു കൂട്ടുകാരനുണ്ടോ? എന്തിനെ ഇതിന് ഐഡിയ ഭയങ്കരമായിട്ട് ഇതിന് മോട്ടിവേഷൻ ചെയ്യിച്ച്?
ഏയ്, മോട്ടിവേഷൻ ഞങ്ങൾ അങ്ങോട്ടാ ചെയ്യാറ്.
അതെ
ആ,
അല്ല, അങ്ങനെ ഫ്രണ്ട്സ് ഉണ്ട്, ഓഫ് കോഴ്സ് ഉണ്ട്. പക്ഷെ അങ്ങനെ വലിയ മോട്ടിവേഷൻ ഒന്നും ചെയ്യാറൊന്നുമില്ല. മര്യാദക്കൊക്കെ പണിയെടുത്താൽ നന്നാവാം, അത്രേ ഉള്ളൂ.
അതെ.
ആ, ഇല്ല.
ഉണ്ട്, ഉറപ്പായിട്ടും ഫ്രണ്ട്സ് ഉണ്ട്. ഇപ്പൊ എല്ലാവരും നമുക്ക് അടുപ്പുള്ള ഫ്രണ്ട്സ് ഉണ്ട്. ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യം വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഏതെങ്കിലും വിളിച്ചു ചോദിക്കും, അവരും വിളിച്ചു ചോദിക്കും, ഇവിടെ ഇങ്ങനെ ഒരു ഇതുണ്ട്, അപ്പൊ അവർ കാര്യങ്ങൾ പറഞ്ഞു തരും.
ഉം.
അതിന് കൺവിൻസ് ആവുകയാണെങ്കിൽ നമ്മൾ ആ വഴി പോകും.
ഉം.
ഉണ്ട് ഉണ്ട്, ഉറപ്പായിട്ടുണ്ട് ഫ്രണ്ട്സ് ഉണ്ട്.
ഉം. ഈ കഴിഞ്ഞ ദിവസം ഞാൻ അങ്ങനെ ഒരു പോസ്റ്റ് കണ്ട, ശരിക്കും മലയാളത്തിലെ യങ്സ്റ്റേഴ്സിൽ ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ ആണ് ശരിക്കും പറഞ്ഞാൽ dev mohan.
ഇതൊന്നും ഇത് വേറെ ആരും അറിഞ്ഞിട്ടില്ല എന്നുള്ളത്.
പറ എല്ലാരോടും.
ഞാൻ പാൻ ഇന്ത്യനാണ് ഇത്.
അല്ല, ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്ന പടം 2 ലാംഗ്വേജസ് പടം ആണ്, റെയിൻബോ അപ്കമിങ് പ്രോജക്റ്റ്. ഇനി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന പ്രോജക്റ്റുകൾ ഉണ്ടാവുമല്ലോ ഡെഫിനറ്റ്ലി അതും. സോ അതൊക്കെ നോക്കുമ്പോ എന്താ ശരിക്കും മലയാളത്തിനെ റെപ്രസെന്റ് ചെയ്ത് അവിടെയൊക്കെ പോകുമ്പോഴുള്ള ഒരു പ്രൗഡ് ഫീലിംഗ്?
അല്ല, പുറത്ത് മലയാള ആർട്ടിസ്റ്റുകളോട് ഭയങ്കര റെസ്പെക്റ്റാ. അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ട്, എല്ലാവരും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ സിനിമയെ ഭയങ്കരമായിട്ട് മറ്റുള്ളവർ ഇഷ്ടപ്പെടുന്നുണ്ട്. കാരണം നമ്മൾ കുഞ്ഞു റിസോഴ്സിൽ ബ്യൂട്ടിഫുൾ സിനിമ ഉണ്ടാക്കുന്നുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ നമ്മുടെ റൈറ്റിംഗ് സ്ട്രോങ് ആണ്. അപ്പൊ അതുകൊണ്ട്
ഉം, see you.
അപ്പൊ പൊതുവെ നമ്മളോട് അവര് നല്ല റെസ്പെക്റ്റ് ആണ്. പിന്നെ പാൻ ഇന്ത്യ അങ്ങനെയൊന്നുമില്ല, പടം ചെയ്യാത്ര തന്നെ ഉള്ളൂ. വേറെ എന്താ പറയാ,
എല്ലായിടത്തും ഇറങ്ങുമ്പോ ഒരു സന്തോഷം.
അതെ,
എല്ലാവർക്കും സന്തോഷം. അതെ അതെ.
അവാർഡ് മേടിക്കാൻ പോയപ്പോ എന്തായിരുന്നു?
അവാർഡ് മേടിക്കാൻ ഇപ്പം അതൊരു സൈമ മേടിച്ച, എന്നെക്കാളും മുമ്പ് സൈമ മേടിച്ചാ. പക്ഷെ അവാർഡ്
ഞാൻ കോട്ടിട്ട് മേടിച്ചു, സിജു മുണ്ടെടുത്ത് മേടിച്ചു.
ഞാൻ മുണ്ടെടുത്ത് മേടിച്ചു. അത് പക്ഷെ വേറെ ഇതാണ്, മറ്റേ ശിവകാർത്തികേയൻ, ഐശ്വര്യ റായ്, അങ്ങനെയുള്ള കുറേ പേര് അവരോടൊക്കെ നമുക്ക് ശിവകാർത്തികേയൻ്റെ അടുത്തുനിന്ന് സംസാരിച്ച്, ഐശ്വര്യയായിട്ട് സംസാരിക്കാൻ പറ്റില്ല, കാരണം മൊത്തം ബോഡി ഗാർഡ് ഭയങ്കര.
ശിവാർത്തികൻ എന്താ പറയാ, കണ്ടിട്ടുണ്ടോ ശരിക്കും?
ഇടിച്ച് കേറണ്ടേ?
ഇല്ലില്ല, അങ്ങനൊന്നുമില്ല. ചെന്നു, ഞാൻ അറിയാമല്ലോ അവിടെ വന്നവർക്കെല്ലാം എന്തെങ്കിലും അവാർഡുള്ളവരാണെന്ന് ഇവർക്ക് ഓൾറെഡി അറിയാമല്ലോ, അല്ലാത്തവരെ അവരെ ഇത്. അപ്പം ഓക്കെ, അങ്ങനെ ചിരിച്ചു കാര്യം. പിന്നെ യോഗി ബാബു ഉണ്ട്. യോഗി ബാബുവായിട്ട് ഓൾറെഡി ഗുരുവായൂർ യോഗി ബാബു മറ്റേ വിറ്റ്.
ഗുരുവായൂരില്.
അപ്പം നമ്മൾ മലയാളീസ് ആയതുകൊണ്ട് ബാക്കി കൂടുതലും തമിഴ്, തെലുങ്ക് ഓഡിയൻസ് ഒക്കെ.
ആ വേറെ
അപ്പം നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാനും രോഹിത് ഏട്ടൻ, ഇരട്ടയുടെ ഡയറക്ടറും തമ്മിലാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന നേരത്ത് അപ്പം ആരും മൈൻഡ് ചെയ്യുന്നില്ല അങ്ങനെ. പക്ഷേ യോഗി ബാബുവിനെ എല്ലാവർക്കും തമിഴ് ഓഡിയൻസിനെല്ലാം ഭയങ്കര യോഗി ബാബു വന്നപ്പോൾ ഡേ ഞാൻ വിളിച്ചു ആ അപ്പോൾ പുള്ളി പോകണോ, അപ്പൊ ആറാ കൂടെ ഉള്ളവൻ ഇവൻ ആര് യോഗി ബാബു ഇങ്ങോട്ട് വന്ന് വിളിക്കുന്നു.
ആരാ ഇത്രയും
അത് ഭയങ്കര നല്ലൊരു ഇതായിരുന്നു. അപ്പം പിന്നെ മുണ്ടെടുത്തതിന് ശേഷം വീണ്ടും റെസ്റ്റോറൻറ്റിൽ ചെല്ലുമ്പം നീങ്ക എന്താ മുണ്ട്, അതെ ആളെ അറിയത്തില്ല. അങ്ങനെ
അതെന്തായിരുന്നു മുണ്ടിന്റെ ഒരു
അന്ന് ഓണ സമയത്തായിരുന്നു. അപ്പൊ മുണ്ട് എന്തായാലും ആൾക്കാരൊക്കെ കൊടുക്കും എന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു. അപ്പോഴാണ് അശ്വതി ചേച്ചി കോസ്റ്റ്യൂം ഡിസൈൻ പറഞ്ഞ് നമുക്ക് മുണ്ട് പിടിക്കാൻ തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞു മുണ്ടിനകത്ത് എന്തെങ്കിലും വെറൈറ്റി അടിക്കാൻ ചോദിച്ചത് കളർ മുണ്ട് അടിക്കാമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാനൊരു റെഫറൻസ് അയച്ചു കൊടുത്തായിരുന്നു. അത് റെഫറൻസ് സൗബിക്കയുടെ ഒരു മുണ്ടാണ്. സൗബിക്ക ആ സമയത്തൊരു ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നൊരു മുണ്ട്, അതിൻ്റെ കളർ ഭയങ്കര എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ അതിൻ്റെ അങ്ങനെ ചേച്ചി അത് ഡിസൈൻ ചെയ്തു, മറ്റേ മുണ്ട് വെച്ചിട്ട് അത് ഡിസൈൻ ചെയ്ത് അയച്ചു തന്നു. ഒന്നാമത്തെ എനിക്ക് മുണ്ടെടുക്കാൻ അറിയത്തില്ല, അതാണ്. എന്നിട്ട് എനിക്ക് മുണ്ടെടുക്കാൻ അറിയത്തില്ല. എന്നിട്ട് ഒരു കയ്യിൽ കൊടുക്കും ഞാൻ. കയ്യിൽ നമുക്ക് മറ്റേ ഇതൊന്നും ഇല്ലല്ലോ, പക്ഷെ ഇതിന് മറ്റേ ഈ സാധനമൊക്കെ കറുത്ത് പിടിച്ചു.
പുറത്ത് കാണും.
അപ്പം എന്നിട്ട് ഞാൻ അവിടെ ചെന്നിട്ട് സ്റ്റൈലിഷ് എന്ന് വെച്ചാൽ ഇപ്പം മാഹി അവൻ ഓൺലൈനിൽ നിൽക്കും. എന്നിട്ട് പറയും ഇതെടുത്ത് ഇങ്ങോട്ട് ഓടി, എന്നിട്ട് ഈ സാധനം ഇങ്ങനെ വളയ്ക്കുക, അതപ്പം വളച്ച്, എന്നിട്ട് ഇത് ഇങ്ങോട്ട് വെക്കുക വെക്കുക, എന്നിട്ട് കുത്ത്, ആ കുത്തി, അങ്ങനെ ഓൺലൈൻ വഴിയാണ് കൊണ്ടുവരുന്നത്.
മുണ്ടെടുത്തത്
പക്ഷെ എന്നിട്ട് ബെൽറ്റ് ഇട്ടിട്ട് പിന്നെ കയറി.
ഇങ്ങനെ ഓൺലൈൻ എന്തെങ്കിലും അനുഭവങ്ങളുണ്ടോ?
ഓൺലൈനിലായിട്ടോ?
ആ
അല്ല, മുണ്ടെടുക്കാൻ എനിക്കറിയാം, ഞാൻ പഠിച്ചു.
സൂഫിയുടെ ഡ്രസ്സൊക്കെ ശരിക്കും അന്ന് ട്രെയിനിങ് ഉണ്ടായിരുന്നു.
ഡ്രസ്സിനോ?
ആ ഡ്രസ്സൊക്കെ ഇടാൻ വേണ്ടിട്ടൊക്കെ.
ഏയ്, അത് സാധാരണ ഒരു കുർത്തല്ലേ, വെറുതെ ഇട്ടാ മതി. അത് വലിയ ട്രെയിനിങ് ഇല്ല, അത് ചുമ്മാ. മറ്റേ സാധനം, മറ്റേ കറങ്ങുമ്പിടുന്നേ, ആ അത് നമ്മൾ കറങ്ങി അത്ര പൊങ്ങാൻ പറ്റില്ല.
ആ ആ
അപ്പൊ അത് ഓൾറെഡി എനിക്ക് തോന്നുന്നു സമീർ ചേച്ചി അതിനെന്തോ ഒരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ജസ്റ്റ് ഒന്ന് കറങ്ങുമ്പോഴത്തേക്ക് അതിങ്ങനെ ലിഫ്റ്റ് ആയി പോകും. അതൊരു മാതിരി മറ്റേ പെമ്പിള്ളേര് ചുരിദാറിട്ട് നടക്കുന്ന ഫീലാ. ഭയങ്കര വലിപ്പമുണ്ട് അതിനിങ്ങനെ, ഭയങ്കര ഫ്ലേയേഴ്സ് ഒക്കെ ഉള്ള ഒരു പരിപാടി.
ആ
ഇപ്പോ നിങ്ങളുടെ ലൈഫിലൊക്കെ എപ്പോഴായിരിക്കും നമുക്ക് സിനിമയാണ് നമ്മുടെ പരിപാടി എന്നൊക്കെ തീരുമാനിച്ചൊരു സമയം ഏതായിരിക്കും കുറച്ചുകൂടെ ഇപ്പൊ ഒരു കോൺഫിഡൻസ് ഒക്കെ വന്നു തുടങ്ങിയൊരു സമയം?
അല്ല, അതായത് എങ്ങനെ അഭിനയിച്ചതിന് ശേഷം എന്തോ
ആ അഭിനയിച്ചു തുടങ്ങിയിട്ട് നമുക്ക് സിനിമ മതി ഇനി എന്നുള്ള തീരുമാനിച്ചു.
അത് വർക്കായപ്പോ,
വർക്കായപ്പോ
ആ
പടം വർക്കാവുമ്പോഴാണല്ലോ ആൾക്കാർ നമ്മളെ വിളിച്ച് കൊള്ളാം എന്ന് പറയുമ്പോഴാണല്ലോ നമുക്കൊക്കെ ഇവിടെ എനിക്ക് നിൽക്കാനുള്ളതുണ്ട്.
വീണ്ടും വീണ്ടും
ആഗ്രഹം കൊണ്ട് നമ്മൾ എത്തിപ്പെടുന്നു, അതൊന്നാമത്തെ കാര്യം. അവിടെ എത്തിപ്പെട്ടതിന് ശേഷം നമ്മൾ ചെയ്ത കൊടുത്ത ഔട്ട് ആൾക്കാരെ ഒക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് അടുത്ത സ്റ്റെപ്പിലോട്ട് കയറാം എന്നുള്ളതാണല്ലോ. അത് വർക്കായപ്പോഴാണ്.
എനിക്ക് ഞാൻ ഈ പറഞ്ഞ 19 വയസ്സിൽ തനിയെ തന്നെ ഡിസൈഡ് ചെയ്തതാണ്, ഓക്കെ സിനിമ മതി എന്ന് വിചാരിച്ച് അതിനായിട്ട് ഇറങ്ങി തിരിച്ച് വർക്ക് ചെയ്ത് തുടങ്ങിയതാണ്.
ആ
അല്ല, ഇത് തന്നെയാ. അപ്പൊ ഞാൻ സൂഫി കഴിഞ്ഞു, അത് വർക്കായപ്പോ കൊള്ളാം എന്നാ പിന്നെ
സൂഫി ഞാൻ തൊട്ടടുത്ത് ആദ്യം തന്നെ പടം ഏതായിരുന്നു ഇപ്പൊ?
പുള്ളി എന്ന് പറഞ്ഞൊരു പടം ചെയ്തു.
ആ
ശാകുന്തള അതിന് മുമ്പ് സൈൻ ചെയ്തു.
ആ
അത് കുറച്ചാളായിട്ട് ഇങ്ങനെ സൂഫി കഴിയുമ്പോൾ ആദ്യം വരുന്ന കോള് I mean വേറെ സിനിമ കഥകൾ കേട്ടു, പക്ഷെ ഒഫീഷ്യലി സൈൻ ചെയ്യുന്ന ശാകുന്തളാണ്.
ഉം
പക്ഷെ അതിന് മുമ്പ് വേറെ പുള്ളി എന്ന് പറഞ്ഞ പടം ചെയ്തു, പിന്നെ ഇമീഡിയറ്റ്ലി ശാകുന്തളം ചെയ്തു.
ഉം ഉം
അപ്പൊ മനസ്സിലായി കുഴപ്പമില്ല, വിളിയൊക്കെ വരുന്നുണ്ട്.
ഇതിന്റെ parakramam എപ്പോഴായിരുന്നു അപ്പൊ?
പണികൾ വരുന്നുണ്ട്,
parakramam അത് കഴിഞ്ഞിട്ട് ഞാൻ റെയിൻബോ ചെയ്തോണ്ടിരിക്കുമ്പോഴാണ് parakramam.
ആ ബേസിലേട്ടനായിട്ടുള്ള കമ്പനി എങ്ങനെ ശരിക്കും പുള്ളി?
ഭയങ്കര അടിപൊളി. നമുക്ക്
കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ആണ് അയ്യ സൂപ്പർ ലീഗിന് വേണ്ടി
മറ്റേ കൈ പ്രതികാരം അത് വീട്ടാനുള്ളതാണ്. അത് ചോദിച്ച മറ്റേ അന്ന് മറ്റേ മരണമാസിന്റെ പൂജ സമയത്ത് ചോദിച്ചേട്ടൻ മറ്റേ അഗ്നിയുടെ കൈ വെക്കാൻ നേരത്ത് പൂജാരി കണ്ടില്ല.
ആ പോയിരുന്നു.
കൊണ്ടുപോയി
ആ
അപ്പം കൊണ്ടുപോയി. അപ്പൊ പ്രൊഡ്യൂസറിന് പോലും ഇത് കൊടുത്തില്ലെന്ന് പറഞ്ഞ് ട്രോളി.
കൊടുത്തില്ല.
അപ്പോഴത്തേക്കിനും ബേസിലാറിന് 0.1 വീണു. ഇന്നലെ മറ്റേ ഫുട്ബോൾ കളിക്ക് മറ്റേ പ്ലെയറിന് കൈ കൊടുത്തപ്പോൾ പുള്ളി കണ്ടില്ല. അപ്പം രാജേട്ടനെയാണ് പുള്ളി. അപ്പൊ പുള്ളി ബേസിലേട്ടൻ കൊള്ളായിരുന്നു
നല്ല മൂവ്,
കൊള്ളായിരുന്നു അത് വീണ്. അപ്പം ചോദിച്ചോണ്ട് പോയിന്റ് ഉണ്ട്. ഇപ്പൊ 1-1 ആയി. അപ്പൊ ടു ബി കണ്ടിന്യൂ എന്ന് പറഞ്ഞിട്ടാ ഞങ്ങൾ ഇട്ടിരിക്കുന്നത്. ബേസിലേട്ടൻ ഭയങ്കര ഭയങ്കര നമുക്കൊരു ചേട്ടനെ പോലെ ഭയങ്കര എന്താ ചില്ലാണ്.
ചില്ലാണ് ആണ്,
നമുക്ക് എപ്പോഴും സംസാരിക്കാൻ എന്ത് സാധനം ഭയങ്കര ഫ്രീഡം. നമുക്ക് തമാശ പറയുന്നതിനൊക്കെ ഒരു പരിധി ഉണ്ടല്ലോ, അതിനപ്പുറവും നമ്മൾ പറയും.
പറയാം, കുഴപ്പമില്ല ആണ്.
പക്ഷെ അത് പുള്ളി ചിരിച്ചോണ്ട് തന്നെ
ആ സെൻസിലെടുക്കും.
സെൻസിലെടുക്കുന്ന ഒരു ആളാണ്, ഭയങ്കര അടിപൊളിയാണ്.
ഈ നിങ്ങൾ തമ്മിലുള്ള റാപ്പോ ശരിക്കും മറ്റേ ഡബിങ് സ്റ്റുഡിയോയിലുള്ള കുറെ മൂമെന്റ്സ് ഒക്കെ ഉണ്ടാവുമല്ലോ.
ആ ആണ്
ശരിക്കും ഈ ഹേ പ്രഭു ഒക്കെ ഹിറ്റായി കഴിഞ്ഞപ്പോഴും മറ്റേ കൃഷ്ണൻ രാധ ഹിറ്റായി കഴിഞ്ഞപ്പോ ആ ഡയലോഗൊക്കെ വെച്ചിട്ട് സംഭവം ഉണ്ടായിരുന്നു.
ആ ആണ്.
അപ്പൊ അന്നത്തെ ഹ്യൂമർ സീക്വൻസുകളൊക്കെ ഉണ്ടായിരുന്നു നിങ്ങൾ തമ്മിലുള്ള.
ആ എനിക്കും ഈ പറഞ്ഞ ബേസിലിനെ എനിക്ക് ജാക്കൻസിൽ വർക്ക് ചെയ്യുമ്പോൾ തൊട്ടേ അറിയാം.
ഉം.
അപ്പൊ അന്നോട്ടെ ബേസിലിനെ എനിക്ക് അറിയാം. പിന്നെ ഈ പറയുന്ന പോലെ എനിക്കൊന്ന് ഒരുമിച്ച് നമ്മൾ അഭിനയിക്കുന്നത് ഫാൽമിയിലാണ്.
ഉം.
ഫാൽമിയിൽ വന്ന് അവിടെ ഫാൽമിയിൽ വന്നപ്പോൾ എനിക്ക് നല്ല ടെൻഷനായിരുന്നു സത്യം പറഞ്ഞാൽ. നമ്മൾ കാര്യം അഭിനയിക്കാൻ മറ്റേത് ബാക്ക് എൻഡിൽ വർക്ക് ചെയ്യണം, നമുക്ക് അത്രയും ടെൻഷൻ വേണ്ട. പക്ഷേ ബേസിലേട്ടൻ ഭയങ്കര നമ്മളെ ആ ഒരു കംഫർട്ട് സോണിൽ എത്തിച്ച് നമ്മൾ ചെയ്യണം. നമ്മളിങ്ങനെ മറ്റേ ചെയ്തതിനു ശേഷം പാളി എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോഴും മന്ത്രി പറയില്ല കുഴപ്പമില്ല നന്നായിരുന്നു കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആക്ച്വലി സത്യം പറഞ്ഞാൽ ഒരു മൊറൽ ബൂസ്റ്റാണ് അത് സത്യം പറഞ്ഞാൽ. അതുകൊണ്ട് അങ്ങനെ ഭയങ്കര നല്ല അവിടെ തൊട്ട് പിന്നെ എനിക്കൊന്ന് പിന്നെ പിന്നെ വന്ന വർക്കുകളായപ്പോഴാണ് ഉമ്മാരപ്പടത്തിന് എന്ത് പറയാന്നുള്ള സെറ്റപ്പ് ആയത്.
ഉം.
പക്ഷെ പുള്ളി ആ ഫ്രീഡം തരുന്നത് കൊണ്ടാണ്. എന്ന് വെച്ച് തോളി കയറി ഇരിക്കുന്നല്ല പറഞ്ഞു, പുള്ളി സംസാരിക്കാം, അതിന് കുഴപ്പമില്ല.
ദേവാന്റെ ഷൂട്ട് നടക്കുന്ന ഒരു പടം ഉണ്ടല്ലോ, ഒരു മുരളി ഗോപി സാറിന്റെ ഒരു പടം ഉണ്ട്.
ആ ഉണ്ട്.
അതിന്റെ അപ്ഡേറ്റ് എന്തെങ്കിലും?
അത് മുരളിച്ചേട്ടന്റെ സ്ക്രിപ്റ്റില് GN Krishnakumar direct ചെയ്യുന്ന ഒരു പടം.
ആര്യയുണ്ട്,
ആര്യയുണ്ട്, മുരളിച്ചേട്ടനുണ്ട്, ഞാനുണ്ട്, ഇന്ദ്രൻ ചേട്ടനുണ്ട്, ശരത്തുണ്ട്, കുറെ വലിയൊരു ക്രൂ ഉണ്ട്. അത് നടന്നുകൊണ്ടിരിക്കുന്നു. അത് കുറേ ദിവസം ഷൂട്ട് ചെയ്യേണ്ട ഒരു, ആ അങ്ങനെ പറയാം, കുറേ ദിവസം ഷൂട്ട് ചെയ്യേണ്ട ഒരു പടം.
പാൻ സൗത്ത് പടം.
അപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കും, ഷൂട്ട് നടന്നുകൊണ്ടിരിക്കും. അപ്പൊ ഞാൻ ഈ സമയത്ത് ഇങ്ങോട്ടൊന്ന് വന്നു, അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകും.
അപ്പൊ ഈ പറഞ്ഞ പോലെ parakramam തിയേറ്ററിലേക്ക് എത്തുകയാണ് നവംബറിൽ. അപ്പൊ എല്ലാവിധ ആശംസകളും നേരുന്നു. നിങ്ങളുടെ കരിയറിൽ parakramam വലിയ വലിയ വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you for the timing and all the best.
Thank you so much.
Thank you.